അങ്ങ് ആവർത്തിച്ച് നിങ്ങൾ ഈ CPM-കാർ വന്നിരുന്ന എല്ലാ ചർച്ചയിലും എത്ര തവണ തേഞ്ഞാലും വീണ്ടും അത് പറയും എന്ന് നിങ്ങൾ വാശി പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും അത് പറയേണ്ടി വരുന്നതാണ്. കേരളം മാത്രമല്ല സാർ ഈ ഹൈവേ വികസനത്തിന് പൈസ കൊടുത്തിരിക്കുന്നത്. പിന്നെ 63,000 കോടി രൂപയുടെ പ്രോജക്റ്റാണ് അവിടെ നടക്കുന്നത്. ലാൻഡ് അക്വിസേഷന് വേണ്ടി മാത്രം കേന്ദ്ര സർക്കാർ 22,000 കോടി രൂപ ഇതിനകത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ 5,000 കോടിയുടെ കാര്യം പറഞ്ഞിട്ടാണ് ഈ കാണുന്ന ഫ്ലക്സ് അടി മുഴുവൻ നടത്തുന്നത്, ഈ പറയുന്ന ഡ്രോൺ പറപ്പിക്കുന്നതും ഞങ്ങളുടെ എന്താണ് പൊതു മരുമത്വ വകുപ്പ് മന്ത്രിയുടെ ഈ പറയുന്ന PR show അവിടെ നടക്കുന്നത് എല്ലാം അവിടെ നടന്നോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് അതിനകത്തൊരു ഇച്ഛാശക്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്, അത് നടന്നോട്ടെ, ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോൾ ഒളിച്ചോടുന്ന തരത്തിലേക്ക് മാത്രമായിട്ട് ആ ഇച്ഛാശക്തി ചുരുങ്ങിപ്പോകരുത് എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ദേശീയപാതയ്ക്ക് സ്ഥലമേറ്റെടുക്കുന്ന സ്ഥലങ്ങളിൽ ഇത്തരം പഠനം നടത്തേണ്ടതില്ല എന്ന് ഇന്ത്യ മുഴുവനുള്ള ഒരു നിയമമാണ്. അത് കേരളത്തിൽ മാത്രം പ്രത്യേക ഒരു നിയമമില്ല. അത് പ്രകാരം ഇന്ത്യ രാജ്യത്തെ നാഷണൽ ഹൈവേ അതോറിറ്റി നിർദ്ദേശിച്ച സർവേ നമ്പറിൽപ്പെട്ട സ്ഥലം കേരള സർക്കാർ ഏറ്റെടുത്ത് കൊടുത്തു എന്നുകൊണ്ട് അതിന് കേരളത്തിലെ ജനങ്ങൾ 6150 കോടി രൂപ നമ്മുടെ പണം കൊടുത്തു എന്നതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പഴി കേൾക്കേണ്ട കാര്യമില്ല.
ശരി, ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ Yuvraj Gokul, മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു ഈ പാതയുടെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്രത്തിനാണ്, നിർമ്മാണമടക്കമെല്ലാം. ഇപ്പോൾ ഇവിടെ പറയുന്നു പരിസ്ഥിതി ആഘാത പഠനം പോലും നടത്താതെയാണ് ഈ നെൽപ്പാടങ്ങൾക്കും തണ്ണീർത്തടങ്ങൾക്കും ഒക്കെ മുകളിലൂടെ ഈ പാത പണിഞ്ഞു പോകുന്നത് NHAI എന്ന്. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇതിന്റെ ഈ വീഴ്ചയുടെ പൂർണ്ണ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഏറ്റെടുക്കുമോ?
തീർച്ചയായിട്ടും നിഷ, അതിനകത്ത് സംശയമൊന്നുമില്ല. കാരണം 2014 മുതൽ 2025 വർഷം വരെയുള്ള ഒരു 11 വർഷത്തിനിടയിൽ ഇന്ത്യയിലാകമാനം 60,000 കിലോമീറ്റർ റോഡ് പണിഞ്ഞിട്ടുണ്ട്. 2014 വരെ ഒരു ദിവസം 11 കിലോമീറ്റർ ആണ് ഹൈവേ പണിഞ്ഞിരുന്നതെന്നുണ്ടെങ്കിൽ നിലവിലത് 27 കിലോമീറ്റർ 30 കിലോമീറ്ററിന് പുറത്തേക്ക് വരെ എത്തുന്ന സാഹചര്യം ഉണ്ടായെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ക്രെഡിറ്റായിട്ട് ഏറ്റെടുക്കുകയാണ്. ഞങ്ങളുടെ നേട്ടമായിട്ട് ഞങ്ങൾക്കുള്ള ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ വികസന നേട്ടമായിട്ടൊക്കെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ 200 മീറ്ററിനകത്തുണ്ടായിട്ടുള്ള പ്രശ്നവും തീർച്ചയായിട്ടും അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. തെറ്റ് ഞങ്ങളുടെ ഭാഗത്ത് പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്. ആ വിഷയത്തിനകത്ത് അതിനകത്ത് തിരുത്തുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളുണ്ടാവും. കഴിഞ്ഞ ദിവസം തന്നെ കേന്ദ്ര മന്ത്രിയായിട്ടുള്ള ശ്രീ നിതിൻ ഗഡ്കരിജി പറഞ്ഞിട്ടുണ്ട് കുറ്റക്കാർക്കെതിരായിട്ട് നടപടി ഉണ്ടാകുമെന്ന്. ഇന്ന് കൃത്യമായിട്ട് അതിനുള്ള ആദ്യത്തെ പ്രാരംഭ നടപടി തന്നെ വന്നിട്ടുണ്ട്. ആ റീച്ച് പണിഞ്ഞിരുന്ന KNR construction എന്ന് പറയുന്ന കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ആ റോഡ് വീണ്ടും പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റിന് നഷ്ടമുണ്ടാകാത്ത തലത്തിലുള്ള നടപടികളായിട്ട് തന്നെ മുമ്പോട്ട് പോകും. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സുരക്ഷാ ഓഡിറ്റ് കൂടി നടക്കണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം കേരളത്തിലെ പർട്ടിക്കുലർലി വടക്കൻ കേരളത്തിലേക്ക് എത്തുമ്പോൾ, തെക്കൻ കേരളത്തിലേതുപോലെയല്ല, വടക്കൻ കേരളത്തിലേക്ക് എത്തുമ്പോൾ സോയിലിന്റെ നേച്ചറും കാര്യങ്ങളൊക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ പറയുന്നത് പോലെ തന്നെ ചില വഴികളിലൂടെ പോകേണ്ട ഹൈവേ കുറച്ച് അപ്പുറത്തോട്ട് മാറ്റി, അതിപ്പോൾ പലയിടത്തും ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്തു കഴിഞ്ഞാൽ പല ഭാഗത്തും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ചില വിഷയങ്ങളിൽ എതിർപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. അത്തരം എതിർപ്പുകളുമായി ബന്ധപ്പെട്ട് ഹൈവേ ഉണ്ടാകുന്നിടത്ത് ഹൈവേ ഉണ്ടാകുന്നില്ല, പകരം അണ്ടർപാസുകളാവുന്നുണ്ട്, അണ്ടർപാസ് ഉണ്ടാകുന്നിടത്ത് അതുണ്ടാകുന്നില്ല. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പലയിടത്തും പല റീച്ചുകളും പണിഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ജനങ്ങൾ അവരുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളുമായിട്ട് വരുന്നത്. അപ്പൊ അതിന്റേതായിട്ടുള്ള മാറ്റി പണിയലും തുടർന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രോസസ്സ് അല്ലല്ലോ നടക്കുന്നത്. കേരളത്തിൽ മാത്രം 600 കിലോമീറ്റർ സ്ട്രെച്ചിൽ കിടക്കുന്നതാണല്ലോ. അപ്പൊ അതിനകത്ത് തീർച്ചയായിട്ടും അതിന്റേതായ ബുദ്ധിമുട്ടുകളും സ്ട്രഗിളുകളും ഹർഡിലുകളും എല്ലാം തന്നെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിനകത്തുണ്ടാകുന്ന വീഴ്ചകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മൾ പ്രകൃതി ഇത്രയും വലിയ ഒരു സംവിധാനം, ഇത്രയും പ്രകൃതിയോട് നമ്മൾ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഹൈവേ കേരളത്തിന് അങ്ങോളം ഇങ്ങോളം കുറുകെ നമ്മൾ പണിതുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പല ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമ്മൾ ഒളിച്ചോടുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും ആരൊക്കെയാണോ അതിനകത്ത് കുറ്റക്കാരായിട്ടുള്ളത് അവർക്കെതിരായിട്ട് നടപടികൾ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ഉണ്ടാകാൻ കാര്യമില്ല.
ഒന്ന്, ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് റെയിൽവേക്ക് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നത്. റെയിൽവേക്ക് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ചോദിക്കുന്നില്ല. പക്ഷേ ദേശീയപാതയ്ക്ക് കേരളം കൊടുക്കേണ്ടി വരുന്നു, മറ്റൊരു സ്റ്റേറ്റും കൊടുത്തിട്ടുമില്ല. റെയിൽവേക്ക് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തതിന്റെ മാനദണ്ഡം എന്താണ്? ഞങ്ങളാണോ സ്ഥലം കണ്ടെത്തിയത്? റെയിൽവേ അവരുടെ വികസനത്തിന് വേണ്ടി ഇത്ര സർവേ സ്ഥലം എടുക്കണമെന്ന് പറയുന്നു. സംസ്ഥാന സർക്കാർ എടുത്തു കൊടുക്കുന്നു. കോട്ടയം വഴി തീവണ്ടി പാത ഇരട്ടിപ്പിക്കുന്നു. ഇപ്പോൾ ആലപ്പുഴ വഴി തീവണ്ടി പാത ഇരട്ടിപ്പിക്കുന്നു. അവിടെ റെയിൽവേ കരാർ ഏറ്റെടുത്ത് കൊടുത്ത് റെയിൽവേയുടെ പണി നടന്ന് ആ പണികൾ നടക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും അപകടം വന്നാൽ ഉടനെ പിണറായി വിജയൻ രാജിവെക്കണോ?
മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലോ മുഹമ്മദ് റിയാസിന്റെ സന്ദർശനത്തിലോ ജനങ്ങളുടെ ആശങ്കകൾക്ക് എന്ത് പരിഹാരം ഉണ്ടാക്കിയെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, നിങ്ങൾക്ക് 2013 നിയമം അതാണ് പറയുന്നത്. 2013 നിയമം, 2013 നിയമം കോൺഗ്രസ് ഉണ്ടാക്കിയതുകൊണ്ടും അതിന്റെ ദുരന്തമാണ് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ ദേശീയപാതയുടെ കാര്യത്തിൽ അനുഭവിക്കുന്നതുകൊണ്ടും അത് തന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല, നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല.
ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. താങ്കൾ 2013 നിയമത്തിൽ നിന്ന് ഒരടി മുന്നോട്ട് പോകാൻ തയ്യാറല്ലാത്ത തോന്നുന്നു. ശ്രീ Yuvraj Gokul, ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത് ഈ പദ്ധതിയുടെ DPR അട്ടിമറിച്ചുവെന്നാണ്.
അത് കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമമാണ്.
എന്തടിസ്ഥാനത്തിലാണ് മന്ത്രി അത്തരമൊരു ആക്ഷേപം ഉന്നയിക്കുന്നത്? അതേക്കുറിച്ച് എന്തെങ്കിലും സൂചന BJPയുടെ പക്കലുണ്ടോ?
അല്ല, എനിക്ക് സുരേഷ് ഏട്ടനോട് അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് സംസാരിക്കാൻ പിന്നീട് സാവകാശം കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ അത് കൃത്യമായിട്ടൊരു ഇൻഫർമേഷൻ പുറത്ത് തന്നെ ആയിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക എന്ന് തോന്നുന്നു. അത് കുറച്ച് വരും സമയങ്ങളിൽ തന്നെ അതിനെക്കുറിച്ച് ക്ലാരിറ്റി ഉണ്ടാക്കാം. അതുകൂടി ചേർത്തുകൊണ്ട് ഞാനൊരു മറുപടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ അനിൽകുമാർ ഇപ്പോൾ പറഞ്ഞു എന്താണ് വയൽക്കിളികളുടെ വിഷയത്തിൽ ഉൾപ്പെടെ അവിടെ ഹൈവേ പണിയരുത് എന്ന് BJPയുടെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു എന്നൊക്കെ ഉള്ള നിലയിൽ പറയുന്നുണ്ട്. ഞാൻ മൊത്തത്തിൽ ഈ വിഷയത്തിലൊരു ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് തലസ്ഥാന ജില്ലയിലാണ് ഞാനുള്ളത്. എന്റെ വീട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈഞ്ചക്കലിലൂടെ ഈ സെയിം ബൈപ്പാസ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈഞ്ചക്കലിൽ ആദ്യം കൊടുത്തിരിക്കുന്ന DPR അനുസരിച്ചിട്ട് അവിടെ ഒരു ഹൈവേ ആയിരുന്നു പണിയേണ്ടിയിരുന്നത്, അവിടെ ഒരു ഓവർബ്രിഡ്ജ് ആയിരുന്നു പണിയേണ്ടിയിരുന്നത്. പക്ഷേ അവിടുത്തെ പ്രാദേശികവാസികളായിട്ടുള്ള ചിലർ, നിങ്ങൾ അവിടെ ഇറങ്ങി അന്വേഷിച്ചാൽ മനസ്സിലാവും ഏത് സംഘടിത വോട്ട് ബാങ്കാണ് അതിന്റെ പുറകിൽ നിന്നിട്ടുള്ളത് എന്നുള്ള കാര്യം. ആ പറയുന്ന ഒരു മേൽപ്പാലം അവിടെ വരുന്നതിനെ അട്ടിമറിക്കുകയും തൊട്ടപ്പുറത്ത് അത്രയധികം പ്രാധാന്യമില്ലാത്തൊരു ജംഗ്ഷനിലേക്ക് കൊണ്ടുപോയിട്ടൊരു മേൽപ്പാലം പണിയുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം കഴിഞ്ഞ 2 വർഷത്തോളം ഞങ്ങൾ വലുതായിട്ട് അനുഭവിച്ചതാണ് അവിടെ ഉണ്ടായിരുന്ന ഗതാഗത കുരുക്ക് എന്ന് പറയുന്നത്. ശേഷം നമ്മുടെ BJPയുടെ ദേശീയ സമിതി അംഗമായിട്ടുള്ള ശ്രീ കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ BJPയുടെ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെയുള്ള ആൾക്കാർ നിതിൻ ഗഡ്കരിജിയെ കാണുകയും വിഷയം അവതരിപ്പിക്കുകയും വീണ്ടും ഇപ്പോൾ അവിടെ വീണ്ടും ഒരു മേൽപ്പാലം പണിയുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടേതായിട്ടുള്ള പ്രാദേശികമായ ആവശ്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ പറയുന്ന DPR മാറ്റുകയും അലൈൻമെന്റ് മാറ്റുകയും അതിനു വേണ്ടിയിട്ട് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഇടപെടുക എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമൊന്നും അല്ല. ഇപ്പൊ തന്നെ തിരുവനന്തപുരത്ത് പള്ളിപ്പുറം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്. ആ പള്ളിപ്പുറം എന്ന് പറയുന്ന പ്രദേശത്തോടുകൂടി കടന്നു പോകുന്ന ഈ സെയിം ഹൈവേയില് പള്ളിപ്പുറത്തിനെയും ബാക്കി പോത്തൻകോട്, തിരുവനന്തപുരത്തിന്റെ തന്നെ പ്രധാനപ്പെട്ട ഭാഗമാണ് പോത്തൻകോട് എന്ന് പറയുന്നത്. ആ ഭാഗവുമായിട്ട് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് ഒരു അണ്ടർ വെഹിക്കിൾ പാസ് ഉണ്ടാകണം എന്നുള്ളത് ജനങ്ങളുടെ ആവശ്യമാണ്. ആ ആവശ്യത്തിനകത്ത് BJP ഇടപെട്ടിട്ടുണ്ട്. ഇന്ന് അതിന്റെ ആൾക്കാർ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ നേതൃത്വത്തിൽ അവര് അതാണ് നമ്മുടെ നിലവിലെ സംസ്ഥാന അധ്യക്ഷനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ അവിടുത്തെ MLA ആയിട്ടുള്ള മന്ത്രിയായിട്ടുള്ള ശ്രീ GR അനിലിന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ അവിടെ ഈ പറയുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ പോയിട്ടുണ്ട്. ഞാൻ തന്നെ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആൾക്കാരോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോയി സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവരെന്നോട് കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പോകുന്ന ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ട് ആയിരക്കണക്കിന് പരാതികളാണ്. അണ്ടർ പാസ് വേണം, അല്ലെങ്കിൽ അണ്ടർ പാസ് പാടില്ല, അല്ലാന്നുണ്ടെങ്കിൽ മേൽപ്പാലമാണ് വേണ്ടത്, മേൽപ്പാലം അല്ല വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പലതരത്തിലുള്ള ആവശ്യങ്ങളായിട്ടാണ് മാറുന്നത്. അവർക്ക് പലതവണ അലൈൻമെന്റ് മാറ്റേണ്ടി വരുന്നുണ്ട്, അവർക്ക് DPR change ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർ ആദ്യം ഉണ്ടാക്കുന്ന ഒരു DPRനെ ഈ പറയുന്ന പ്രാദേശികമായ പ്രശ്നം വരുന്ന സമയത്ത് മാറ്റി മറ്റൊരു വശത്തുകൂടി ആക്കുന്ന സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരിക്കും. പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ സുരേഷ് ഗോപി പറഞ്ഞ വിഷയമായിരുന്നാലും ശരി തന്നെയാണ്. ശ്രീ അനിൽകുമാർ കാണിച്ച മുൻ BJP അധ്യക്ഷൻ അങ്ങനെ വിഷയം ഇടപെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും നേരത്തെ നിഷ പറഞ്ഞതുപോലെ തന്നെ ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ തീർച്ചയായിട്ടും വികസനം ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ ബുദ്ധിമുട്ടുകളെ പരമാവധി പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുക എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് അതിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അല്ലാണ്ട് അനിൽകുമാർ എല്ലാം കൂടി എടുത്തു വെച്ചിട്ട് BJP മുൻ പ്രസിഡന്റ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നത് കൊണ്ട് മാത്രമേ വെറുതെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണമായിട്ട് മാത്രമേ നിലനിൽക്കുള്ളൂ. പിന്നെ അങ്ങയോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യം കൂടി ശ്രീ അനിൽകുമാറിനോട് സൂചിപ്പിക്കാനുണ്ട്. അങ്ങ് ആവർത്തിച്ച് നിങ്ങൾ CPMമാർ വന്നിരുന്ന എല്ലാ ചർച്ചയിലും എത്ര തവണ തേഞ്ഞാലും വീണ്ടും അത് പറയുമെന്ന് നിങ്ങൾ വാശി പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും അത് പറയേണ്ടി വരുന്നതാണ്. കേരളം മാത്രമല്ല സാർ ഈ ഹൈവേ വികസനത്തിന് പൈസ കൊടുത്തിരിക്കുന്നത്. ഹരിയാന ഗവൺമെന്റ് 3300 ചില്ലുവാനം കോടി രൂപ, കേരളം 5500 ചില്ലുവാനം കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ഹരിയാന സർക്കാർ 3300 ചില്ലുവാനം കൊടുത്തിട്ടുണ്ട്. UP സർക്കാർ 2300 ചില്ലുവാനം രൂപ കൊടുത്തിട്ടുണ്ട്. പല സംസ്ഥാനങ്ങൾ GST ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ കേരളത്തിനോട് GST ഒഴിവാക്കാൻ പറഞ്ഞ സമയത്ത് പറ്റില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ മറ്റു പല സംസ്ഥാനങ്ങൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന തരത്തിൽ, ഈ പറയുന്ന തുകയെ കോമ്പൻസേറ്റ് ചെയ്യുന്ന തരത്തിൽ GST ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ഗുജറാത്തിലാണെന്നുണ്ടെങ്കിൽ 635 ഹെക്ടർ സ്ഥലം ഈ പറയുന്ന ഹൈവേക്ക് വേണ്ടി സൗജന്യമായിട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ സംസ്ഥാനങ്ങളും അവരുടേതായ തലത്തിലുള്ള കോൺട്രിബ്യൂഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കേരളവും കൊടുത്തിട്ടുണ്ട്. കേരളത്തിലൊരു സർക്കാർ അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഇല്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഇത് മുഴുവൻ ഞങ്ങളുടെ ക്രെഡിറ്റ് മാത്രമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ പ്രശ്നത്തിൽ നിന്ന് പരിപൂർണമായിട്ട് ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ ക്രെഡിറ്റ് മാത്രമായിട്ട് എടുക്കാൻ സാധിക്കില്ല. പിന്നെ 63,000 കോടി രൂപയുടെ പ്രോജക്റ്റാണ് അവിടെ നടക്കുന്നത്. ലാൻഡ് അക്വിസേഷന് വേണ്ടി മാത്രം കേന്ദ്ര സർക്കാർ 22,000 കോടി രൂപ ഇതിനകത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ 5000 കോടിയുടെ കാര്യം പറഞ്ഞിട്ടാണ് ഈ കാണുന്ന ഫ്ലക്സ് അടി മുഴുവൻ നടത്തുന്നത്, ഈ പറയുന്ന ഡ്രോൺ പറപ്പിക്കുന്നതും ഞങ്ങളുടെ എന്താണ് പൊതു മരുമത്വ വകുപ്പ് മന്ത്രിയുടെ ഈ പറയുന്ന PR show അവിടെ നടക്കുന്നത് എല്ലാം അവിടെ നടന്നോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് അതിനകത്തൊരു ഇച്ഛാശക്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്, അത് നടന്നോട്ടെ, ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോൾ ഒളിച്ചോടുന്ന തരത്തിലേക്ക് മാത്രമായിട്ട് ആ ഇച്ഛാശക്തി ചുരുങ്ങിപ്പോകരുത് എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നിഷ ചോദിച്ച ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. കുറച്ചു നേരത്തെ ആ കുട്ടി, എക്സ്പെർട്ട് ആയിട്ടുള്ള കുട്ടി, ക്ഷമിക്കണം ആ പേര് ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ ആ പ്രദേശത്തുള്ള ആൾക്കാർ തീർച്ചയായിട്ടും NHAIയുടെ ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ അതിനകം അജിഷ്മ അവർ അവിടെ ഹെഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നോർത്ത് ഇന്ത്യൻസ് ആണ് ഒരുപാട് പേരുള്ളത്, തമിഴരുണ്ട്, കന്നഡക്കാരുണ്ട്, അങ്ങനെ പലരുമുണ്ട്.
ജിഷ്മ,
പലപ്പോഴും അവർക്ക് മലയാളം അറിയണമെന്നില്ല. ഈ ഓരോ നിമിഷവും ഞങ്ങൾ ഇതിന്റെ അത് പരിശോധിച്ചു, ഇത് പരിശോധിച്ചു, അവലോകനയോഗം നടത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും PWD മന്ത്രിയോട് ഇവർ സംസാരിച്ചിട്ടുണ്ടാവില്ലേ? അദ്ദേഹത്തിന് പോയിട്ട് അവിടുത്തെ വൈഷമ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ NHAIയോട് അവതരിപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. അവർക്കാകുമ്പോൾ ഭാഷയുടെ പ്രശ്നം പോലും ഇല്ലല്ലോ, അവരുടെ ഉദ്യോഗസ്ഥരുണ്ട് കൂടെ, ഇന്നതാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ അവതരിപ്പിക്കാമല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് മുഴുവൻ മാറി നിന്നിട്ട് ഇവിടെ ഫ്ലക്സ് അടിയും ഡ്രോൺ പറത്തലും മാത്രമാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം ഈ പറയുന്ന ഒരു അവസ്ഥയിലൂടെ വെളിയിലേക്ക് വന്നിരിക്കുകയാണ് എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും അവിടെ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്, വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
ശരി.
ആ വീഴ്ച സംഭവിച്ച കമ്പനിയെ കരിമ്പട്ടികയിൽ പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പുറകിൽ ആർക്കൊക്കെയാണോ വീഴ്ച സംഭവിച്ചിട്ടുള്ളത് അവർക്കെതിരെ എല്ലാം നടപടി ഉണ്ടാവുകയും ചെയ്യും. അതിൽ നിന്ന് ആരും ഒഴിഞ്ഞു മാറുന്നില്ല.
അല്ല, ശ്രീ Yuvraj Gokul ആ പറഞ്ഞതിലൊരു പ്രശ്നമുണ്ട്. കരിമ്പട്ടികയിൽപ്പെടുത്തിയത് പറയുമ്പോൾ ഈ ഡിബാർ ചെയ്തിരിക്കുന്ന ഒരു മാസത്തേക്കാണെന്നാണ് ആ കമ്പനി പറയുന്നത് കേട്ടോ.
അല്ല, തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ബാക്കി എന്താ അതിന്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് പുറത്തേക്ക് വരണ്ടേ നിഷ? നമ്മൾ വെറുതെ എന്താണ്, ഒരാള് ഒരു കുറ്റം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ പിടിച്ച് അവരെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ആദ്യം പിടിച്ച് ജയിലിനകത്തിടും, പിന്നെ ട്രയൽ നടക്കും, അതിനുശേഷമാണല്ലോ ശിക്ഷ വിധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ ആദ്യത്തെ പ്രാരംഭ നടപടി ഉണ്ടായിട്ടുണ്ട്. അത് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ പുറത്തേക്ക് വരും.
പൊതുമരാമത്ത് മന്ത്രി ഈ ദേശീയപാത 66-ന്റെ പ്രവൃത്തി നടക്കുന്നിടങ്ങളിലുടനീളം പോയിട്ടുണ്ട്. അപ്പോ ഈ സർക്കാർ, സംസ്ഥാന സർക്കാരിന് ഈ ജനങ്ങളുടെ ആശങ്കകൾ ദേശീയപാത അതോറിറ്റിയുടെ മുന്നിൽ എത്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഇല്ലായിരുന്നു. അത് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ദേശീയപാതയുമായി സഹകരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ അവരുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോൾ പിരിക്കുമ്പോൾ അതിന്റെ ഓഹരി അവർക്ക് തിരിച്ചു കിട്ടും. ഹരിയാന സർക്കാർ, UP സർക്കാർ, കർണാടകത്തിലെ ബൈപ്പാസ് പണിതിട്ടുള്ള സർക്കാരുകൾ, ഇവയൊക്കെ തന്നെ അവിടെ പിരിക്കുന്ന ടോളിന്റെ ഓഹരി എണ്ണി വാങ്ങിക്കുന്നുണ്ട്. കേരളത്തിലെ ഈ കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു വെള്ളി രൂപ തിരിച്ചു കിട്ടുന്നില്ല. മാത്രമല്ല, കൊടുത്ത കിഫ്ബിക്ക് അഡീഷണൽ ആയിട്ട് കണക്കെഴുതി വെച്ചു കേന്ദ്രം. ഇരട്ട ദ്രോഹ കേരളത്തോട് ചെയ്തത്. അത് തുറന്നു പറയുമ്പോൾ ആരും വിഷമിക്കണ്ട, നിങ്ങൾ ഹരിയാനയായിട്ട് ഓർപ്പിക്കണ്ട. ഹരിയാനയിലെ ടോൾ വിഹിതം അവർക്ക് കിട്ടുന്നുണ്ട്. കരാർ നിങ്ങളെടുത്ത് വായിക്കുക. ഇന്ത്യയിൽ ഹരിയാന എന്ന് പറയുന്ന ആദ്യമേ ദേശീയപാത പണിത സ്ഥലമാണ്. അവിടെ ഏതെങ്കിലും തരത്തിൽ കേരളം പോലൊരു പ്രശ്നം വികസനത്തിന്റെ കാര്യത്തിലില്ല. കേരളത്തിന്റെ പ്രശ്നം എന്താ? ദേശീയപാത വികസനം 30 മീറ്റർ വേണോ 15 മീറ്റർ വേണോ എന്ന് തർക്കമുണ്ടായി. ഇവിടെ വഴി സ്ഥലം ഏറ്റെടുക്കാനില്ലാത്തതുകൊണ്ട് അവർ വിട്ടുവെച്ച് പോയി.
താങ്കൾ ഇതൊന്നുമല്ല പറഞ്ഞത്.
അത് പിടിച്ച് കൈകാര്യം ചെയ്യുന്നതിനാണ് കേരളം പണം മുടക്കേണ്ടി വന്നത്.
സ്ഥലമേറ്റെടുത്ത് താങ്കൾ മാത്രമല്ല, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും പറയുന്നത് രാജ്യത്താകെ ഈ മഹാകാര്യം ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ് എന്നാണ്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്.
അപ്പോൾ മറ്റു സംസ്ഥാനങ്ങളുടെ ഉദാഹരണം ചൂണ്ടിക്കാണിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു ഹരിയാനയിൽ ടോൾ പിരിവിന്റെ വിഹിതം കൊടുക്കുന്നതുകൊണ്ടാണ്.
ആ ഏക സംസ്ഥാനം കേരളമാണ്, ഏക സംസ്ഥാനം കേരളമാണ്, ഏക സംസ്ഥാനം കേരളമാണ്, ഏക സംസ്ഥാനം കേരളമാണ്.
ആ ഭാഗം, ആ കരാറിലെ ഭാഗമാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്. താങ്കൾ അത് കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് വായിക്കാം.
ഞാൻ കൃത്യമായിട്ട് മറുപടി പറയുന്നു,
അല്ല നിഷ, എനിക്ക് അതിനകത്തൊരു കാര്യം പറയാനുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഞാൻ മറുപടി പറയുന്നു.
ഇനി എനിക്ക് ഹരിയാനയിലെ ടോളിന്റെ വിഹിതം സംസ്ഥാന സർക്കാരിന് വരുന്നുണ്ടോ ഇല്ലയോ ആ കരാറ് ഞാനും കണ്ടിട്ടില്ല.
ഇന്ത്യ രാജ്യത്തൊരിടത്തും, ഞാൻ പറയട്ടെ, ഇന്ത്യ രാജ്യത്തൊരിടത്തും പറയട്ടെ, അങ്ങോട്ട് പിടിക്കേ, ഇതൊന്ന് കേൾക്കേ, ഞാനാണ് മറുപടി പറയട്ടെ, ഞാൻ പറയാം.
സ്വാഭാവികമായിട്ടല്ല ലാൽകുമാർ, ഞാൻ അതിനകത്തൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങളിവിടെ കാലങ്ങളായി പറയുന്നതാണ് നാഷണൽ ഹൈവേ അതോറിറ്റി കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ലാൻഡ് അക്വിസിഷന് കാശ് വാങ്ങി
ഞാൻ ബാംഗ്ലൂരിലെ കരാറെടുത്ത് കാണിക്കാം, ബാംഗ്ലൂരിലെ കരാറെടുത്ത് കാണിക്കാം.
ബാംഗ്ലൂർ ഹരിയാനയിലല്ല ശ്രീ അനിൽകുമാർ.
എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്താ കേന്ദ്ര സർക്കാർ കാശ് വാങ്ങി കേന്ദ്ര സർക്കാരിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയോ അനിൽകുമാറെ?
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഞാൻ പറയാം.
കേരളത്തിലുള്ള നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്ക് ഹൈവേക്ക് ലാൻഡ് എടുക്കുന്ന സമയത്ത്, നമ്മുടെ ലാൻഡ് നഷ്ടപ്പെടുന്ന സമയത്ത് ഈ കേരളത്തിലുള്ള ജനങ്ങൾക്ക് കാശ് തരേണ്ടി വന്നതാണ്.
അല്ല, അപ്പൊ എന്റെ ചോദ്യം അതല്ല, എന്റെ ചോദ്യം അതല്ല, എന്റെ ചോദ്യം അതല്ല,
അല്ലാതെ 5500 കോടി രൂപ സംസ്ഥാന സർക്കാർ കൊടുത്തു, 22,000 കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുത്തു.
അല്ല, എന്റെ ചോദ്യം അതല്ല,
ഇതിനെ നിങ്ങൾ കേന്ദ്രം കഴുത്തിന് കുത്തിപ്പിടിച്ച് കൊണ്ടുപോയി എന്ന് പറയുന്ന കേട്ടാ തോന്നുന്നു എന്തോ കേന്ദ്ര സർക്കാർ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ എന്ന് എന്താ ഹഫ്ത പിരിച്ചാണല്ലോ നിങ്ങൾ പറയുന്നത്.
അല്ലല്ല, അത് എന്റെ ചോദ്യം അതല്ല, എന്റെ ചോദ്യം അതല്ല, എന്റെ ചോദ്യം അതല്ല, എന്റെ ചോദ്യം അതല്ല.
ഇത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നതാണ്.
അത് തന്നെ കേട്ടു, അത് തന്നെ കേട്ടു.
എന്തുകൊണ്ടാണ് കേരളത്തിനകത്ത് കൂടുതലാകുന്നത്? കാരണം കേരളത്തിനകത്തൊരു സെമി അർബൻ രീതിയിലാണ് കേരളം കന്യാകുമാരി മുതൽ അല്ലെങ്കിൽ പാറശാല മുതൽ മഞ്ചേശ്വരം വരെ കിടക്കുന്നത്.
ഇന്ത്യയിൽ എവിടെങ്കിലും, ഇന്ത്യയിൽ എവിടെങ്കിലും, ഇന്ത്യയിൽ എവിടെങ്കിലും കേൾക്കൂ, കേൾക്കൂ നിങ്ങൾ.
അപ്പൊ തീർച്ചയായിട്ടും ഇവിടുത്തെ ലാൻഡിന് വിലയുണ്ട്. അപ്പൊ എന്നെയും നിങ്ങളെയും പോലുള്ള ആൾക്കാർക്ക് ആ ലാൻഡിന് കോമ്പൻസേഷൻ തരുന്നത് കൊണ്ടാണ് എന്ത് പറ്റുന്നത്, ആ അത്രയും പൈസ കേരളത്തിനകത്ത് കൂടുതൽ വേണ്ടി വരുന്നത്. ഇത് കേരളത്തിലുള്ള സാധാരണ ജനങ്ങൾക്ക് കൊടുത്തല്ലേ, ഇതിനിങ്ങനെ കണക്ക് പറയേണ്ട കാര്യമുണ്ടോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ശരി, നിങ്ങളെന്താ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുക്കുന്ന കാശൊന്നുമല്ല. ഇപ്പൊ കേന്ദ്രമായാലും ശരി സംസ്ഥാന സർക്കാരായിരുന്നാലും ശരി, നമ്മൾ ഈ പണ്ടൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പറഞ്ഞതുപോലെ തന്നെ 1 ലക്ഷം കോടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് കമ്പട്ടത്തിൽ നിന്ന് അടിച്ചിറക്കണം എന്ന് പറഞ്ഞതുപോലെ ഒന്നുമല്ലല്ലോ ഇന്ത്യയിലെ സാമ്പത്തിക മേഖല ഓടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ടാക്സിൽ നിന്നും സെസ്സിൽ നിന്നും മറ്റ് ടോളുകളിൽ നിന്നൊക്കെ മാത്രമേ ഇത്തരം വികസന പ്രവർത്തനങ്ങൾക്കുള്ള പൈസ വരുള്ളൂന്നേ.
യെസ്, അതെ, അതാണ് ഈ കണക്ക് പറയുന്ന എല്ലാവരും ആലോചിക്കേണ്ടത്.
നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ശരിയാണ്, ടോൾ അല്ല കംപ്ലീറ്റ് ചെയ്യണം, നിങ്ങൾ ടോൾ പിരിക്കുന്നില്ല, സമ്മതിക്കുന്നു.
അത് വികസനത്തിന്റെ പേരിൽ ഇതേക്കുറിച്ച് പറയുന്ന ആരും, കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആലോചിക്കേണ്ട കാര്യം, ഇതെല്ലാം ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് പണിയുന്നതെന്നാണ്.
നിങ്ങൾ അല്ല, ഞാൻ ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്തോട്ടെ നിഷ, നിങ്ങൾ ടോൾ പിരിക്കുന്നില്ല, ശരി സമ്മതിച്ചു. ഒരു ഡ്രൈവിംഗ് ലൈസൻസിന്റെ സർവീസ് ഫീ എന്ന് പറയുന്നത് 30 രൂപ, 50 രൂപ, 80 രൂപയൊക്കെ ആയിരുന്നിടത്ത് നിന്നും ഒറ്റയടിക്ക് 200 രൂപയിലേക്കാണ് വർദ്ധിപ്പിച്ചത്.
ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അത് ജനങ്ങളുടെ തലയിലേക്ക് തന്നെ ഇടിഞ്ഞു വീഴുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള ബാധ്യതയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കുണ്ട്. വളരെ നന്ദി ശ്രീ Yuvraj Gokul, ശ്രീ അനിൽകുമാർ, ശ്രീമതി ജിഷ്മ, ശ്രീ ജിൻഡോ ജോൺ പങ്കെടുത്തതിന്.
80 രൂപയെന്ന് ഒറ്റയടിക്ക് 200.